عليك يا يا رسول الله، السلام عليك يا حبيب.
അസ്സലാമു അലൈക്കും. ഞാൻ Kenz യൂട്യൂബ് ചാനലിൽ നിന്നും റവാൻ റഷീദ്. ഖുർആൻ പാരായണം ചെയ്യാം തജ്വീദോടുകൂടി എന്ന പ്രോഗ്രാമിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. അൽഹംദുലില്ലാഹ്. ഫോണിലൂടെയും മറ്റും ബന്ധുക്കളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും നിർദ്ദേശങ്ങളും അഭിനന്ദനങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അഭിനന്ദനങ്ങൾക്ക് നന്ദി. നിർദ്ദേശങ്ങൾ പരമാവധി പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായി പറയട്ടെ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനൊന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ മസദ്. അൽ-ലഹബ് എന്ന പേരിലും ഈ സൂറത്ത് അറിയപ്പെടുന്നുണ്ട്. ഇന്ന് നമുക്ക് സൂറത്തുൽ മസദ് തജ്വീദോട് കൂടി പാരായണം ചെയ്ത് പഠിക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبت يدا أبي لهب وتب، ما أغنى عنه ماله وما كسب، سيصلى نارا ذات لهب، وامرأته حمالة الحطب، في جيدها حبل من مسد. നമുക്ക് ആദ്യത്തെ ആയത്തിലേക്ക് പോകാം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. ഇവിടെ യദാ അബി ആണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതിൽ മദ്ദക്ഷരമായ അലിഫ് വന്നതിന് ശേഷം ഹംസ വന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടോ ആറോ ഹർക്കത്ത് നമുക്ക് നീട്ടാം. യദാ അബി അല്ലെങ്കിൽ യദാ അബി സാധാ നീട്ടൽ, അല്ലെങ്കിൽ ആറ് ഹർക്കത്ത് യദാ അബി. അതുപോലെ ലഹബിൻ വതബ്, അവിടെ നമ്മൾ ബാ ബാന് നമ്മൾ തൻവീനാണുള്ളത്. അതിനുശേഷം വ എന്ന അക്ഷരം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മണിച്ചുകൊണ്ട് ഓതണം ലഹബിൻ വതബ്. അതുപോലെ ബ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൽക്കലയുടെ അക്ഷരമാണ്. ഇവിടെ നമ്മൾ നിർത്തുമ്പം ബ സുക്കൂന് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കൽക്കലയുടെ അക്ഷരമാണ്.
ഖൽഖലയുടെ അക്ഷരങ്ങൾ അഞ്ചാണ്. ഖാഫ്, ത്വാ, ബ, ജീം, ദാൽ. അതിലൊന്ന് ബ ആണ്. ഇവിടെ നമ്മൾ നിർത്തുന്നത് കൊണ്ട് നമ്മൾ സുക്കൂനിലാണ് നിർത്തുന്നത്. അപ്പം സുക്കൂൻ ചെയ്താണ് നമ്മൾ നിർത്തുന്നത്. അപ്പം വതബ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ വ്യക്തമാക്കിയാണ് നിർത്തേണ്ടത്. വതബ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മാ അഗ്ന, മദ്ദക്ഷരമായ അലിഫിന് ശേഷം ഹംസ വന്നതുകൊണ്ട് നമ്മൾ രണ്ടോ ആറോ ഹർക്കത്ത് നമ്മൾ നീട്ടണം. അതിനുശേഷം മാ ലുഹു, മാ ലഹു എന്നല്ല, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് പല ആൾക്കാരും മാ ലഹു എന്ന് ഓതുന്നത്. പക്ഷേ അവിടെ മാ ലുഹു ആണ്, മാ ലുഹു. ശേഷം ബ നമ്മൾ നിർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ബ എന്ന് വ്യക്തമാക്കി ഓതണം. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. സയസ്ലാ നാറൻ ദാത ലഹബ്. ഇവിടെ നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് സയസ്ല എന്ന സ്ഥലത്ത് സ്വാദിൻ്റെ ഉച്ചാരണമാണ്. ആദ്യം സീന് തന്നെയാണ്, അതിന് ശേഷം വരുന്നത് സ്വാദാണ്. സീനല്ല, സ്വാദാണ്. സയസ്ല. ശേഷം നാറന്താത്ത. ഇവിടെ റോന് നമുക്ക് കാണാൻ സാധിക്കുന്നത് തെൻവീനാണ്. തെൻവീന് ശേഷം ദാ വന്നാൽ, ദാല് വന്നാൽ നമ്മൾ മണിച്ചുകൊണ്ട് ഓതണം. നാറന്താത്ത. ശേഷം ലഹബ് എന്ന് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ സുക്കൂൻ ചെയ്യുമ്പം നമ്മൾ വ്യക്തമാക്കി സുക്കൂൻ ചെയ്ത് അവസാനിപ്പിക്കുക. ദാത ലഹബ് സയസ്ലാ നാറൻ ദാത ലഹബ് സയസ്ലാ നാറൻ ദാത ലഹബ്. നമുക്കിനി അടുത്ത ആയത്ത് നോക്കാം. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഇവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വംറഅതുഹു എന്ന സ്ഥലത്ത് നമ്മൾ ഓതുന്നത് മിക്കവാറും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് വ അംറഅതുഹു എന്ന് ഓതി പോകുന്നത്. പക്ഷെ അത് ശരിക്കും തെറ്റാണ്. വംറഅതുഹു എന്നാണ്. വ അംറഅതുഹു എന്ന് പറയാൻ പാടില്ല, വംറഅതുഹു. ശേഷം ഹമ്മ, അവിടെ മീമിന് ശദ്ദുള്ള മീമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഹമ്മ എന്ന് മണിക്കണം.
പിന്നെ ഹമ്മാലത്തൽ ഹതബ്, അവിടെ ത ആണ്, ത അല്ല, ത ത ത അല്ല ത. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഇനി നമുക്ക് അവസാനത്തെ ആയത്തിലേക്ക് കടക്കാം. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫീ ജീദിഹാ ഹബ്ലുൻ, അവിടെ ഹ ഹബ്ലുൻ എന്ന പദത്തിൽ ഹ ആണ്, ഹ അല്ല, ഹ ഹബ്ലുൻ എന്നാണ്, ഹബ്ലുൻ എന്നല്ല ഹബ്ലുൻ. ശേഷം ഹബ്ലും മിൻ, ഇവിടെ തെൻവീന് വരുന്നുണ്ട്. ലാമിന് തെൻവീന് വന്നതിന് ശേഷം മീമ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മണിച്ചുകൊണ്ട് ഓതണം ഹബ്ലും മിൻ. അതിനുശേഷം മിമ്മസദ്, സുക്കൂനുള്ള നൂനിന് ശേഷം മീമ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹബ്ലും മിമ്മസദ് എന്നാണ് ഓതേണ്ടത്. ഫീ ജീദിഹാ ഹബ്ലും മിമ്മസദ്. അതുപോലെ തന്നെ ദാല് നമ്മൾ നേരത്തെ ബാൻഡ് പറഞ്ഞതുപോലെ കൽക്കലയാണ്. അതുകൊണ്ട് നമ്മൾ നിർത്തുമ്പം സുക്കൂനായിട്ട് വരിക ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഓതേണ്ടത്. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്, ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അബൂലഹബ് പ്രവാചകനോടുള്ള വിരോധത്തിൻ്റെ അതിരുകൾ മറികടക്കുകയും ഇസ്ലാമിൻ്റെ മുന്നോട്ടുള്ള പാതയിൽ ഒരു വലിയ പ്രതിബന്ധമായി തീരുകയും ചെയ്ത അവസരത്തിലാണ് ഈ സൂറത്ത് അവതരിച്ചത്. വിശുദ്ധ ഖുർആൻ ഇസ്ലാമിൻ്റെ ശത്രുക്കളിൽ ഒരാളെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിച്ച ഒരേ ഒരു സൂറത്താണിത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നമ്മൾ ഒരുമിച്ച് ചെലവഴിച്ച ഈ സമയം അള്ളാഹു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.